ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ മഴക്കാല കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ ദേശീയപാത 66-ന്റെ മഴക്കാല കാഴ്ചകൾ നമ്മൾ നിർത്തിയത് വളാഞ്ചേരി ബൈപ്പാസിലെ ഒനിയൽ പാലത്തിന്റെ അവിടെയാണ്. ഇനി ഒനിയൽ പാലം മുതലുള്ള ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഒനിയൽ പാലത്ത് ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് ഒരു ചെറിയ 6 വരി പാലമുണ്ട്. പാലത്തിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് ഒനിയൽ പാലത്തിന്റെ അവിടെ എത്തുന്ന അണ്ടർപാസ് വരെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. അതിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ഇവിടെയൊക്കെ ഗാബിയോൺ വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെയൊക്കെ ഗാബിയോൺ വാളിന് വേണ്ടിയിട്ടുള്ള മെഷ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഒനിയൽ പാലത്ത് വന്ന അണ്ടർപാസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ദൂരം മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് വരേണ്ടത്. ഇന്ന് 2024 മെയ് 31-ാം തീയതി കേട്ടോ. അപ്പോൾ അന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ട മഴ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ, വെള്ളവും ചളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ് വരട്ടെ. ഞാൻ രാവിലെയാണ് ഈ ഭാഗത്ത് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വളാഞ്ചേരിയിൽ നിന്ന് വരുന്ന റോഡ് കേട്ടോ. ഇതാണ് പഴയ ദേശീയപാത. അപ്പോൾ അവിടുന്നാണ് നമ്മളെ വളാഞ്ചേരി ബൈപ്പാസ് വന്ന് ഉണിയൽ പാലത്തിന്റെ അവിടെ കയറുന്നത്. അവിടെ തന്നെ ഒരു അണ്ടർപാസ്സാണ്. അണ്ടർപാസിന്റെ ഒരു ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ നമ്മൾ അവസാനിക്കുന്ന സ്ഥലത്ത്, അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ആർ ഇ ബ്ലോക്കിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബുകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ സൈഡിൽ കാസ്റ്റിംഗ് കഴിഞ്ഞില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തൊന്നും ക്രാഷ് ബാരന്റെ നിർമ്മാണം നടന്നിട്ടില്ല. അവിടെയൊക്കെ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്നുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് സർവീസ് റോഡ് മുക്കിലപ്പീടിക വരെ എത്തുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല കയറ്റമാണ്. അപ്പോൾ ഈ സർവീസ് റോഡിൽ കൂടെയൊക്കെ വലിയ വാഹനങ്ങൾ, വെച്ചാൽ ഭാരമുള്ള വാഹനങ്ങൾ വരുന്ന സമയത്ത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടും മുക്കിലപ്പീടിക എത്താൻ നേരത്ത്. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കാരണം ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടുന്ന് ഒരു കയറ്റമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സർവീസ് റോഡിലുള്ള ഒരു ചെറിയ പ്രശ്നം. കാരണം നിലവിലെ ഭൂമിയുടെ ഘടന എങ്ങനെയാണ് അതേമാതിരിയാണ് സർവീസ് റോഡ് വരുന്നത്. കണ്ടോ, ഇവിടെ നല്ലൊരു കയറ്റമാണ്. എന്നിട്ടാണ് നേരെ മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അവിടെ എത്തുന്നത് കേട്ടോ. ഇതാണ് മുക്കിലപ്പീടിക ഓവർപാസ്. നമ്മൾ മുക്കിലപ്പീടിക എത്തിയിരിക്കുന്നു. കണ്ടത് ശരിക്കും പറഞ്ഞാൽ ഒരു ഉയർന്ന പ്രദേശമാണത്. അപ്പോൾ ഈ ഭാഗത്തേക്കാണ് സർവീസ് റോഡ് അത്രയും ഹൈറ്റിലാണ് അങ്ങോട്ട് വരുന്നത്. അപ്പം ശരിയാണ്, സംഭവം ശരിയാണ്. വലിയ വാഹനങ്ങൾ ഇനി ഈ റോഡ് തുറന്നു കഴിഞ്ഞാൽ ഇതിൽ കൂടെ പോകൂല. എല്ലാ വാഹനങ്ങളും ആറുവരിപ്പാതയിലൂടെ പോകും. പക്ഷേ അഥവാ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗം ഒരു ചെറിയ വിഷയം തന്നെയാണ്. കാരണം ഇവിടെ ഒരു കയറ്റമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് മുക്കിലപ്പീടിക ഓവർപാസ് കേട്ടോ.
ഓവർപാസിൻ്റെ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ പ്ലാങ്ങുകൾ സ്ഥാപിച്ചിട്ടുള്ളൂ, പ്ലാങ്ങുകൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു സ്റ്റീൽ ബൈൻഡിങ് വരാനുണ്ട്. ചെറിയ കമ്പികൾ കെട്ടി ഇനി അങ്ങോട്ടും ക്രോസ് ആയിട്ട് വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ പിന്നീട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, ഇവിടുന്ന് പിന്നെ നേരെ അങ്ങോട്ട് നമ്മളെ എന്താ പറയുക, ഉനിയൽപ്പാലത്ത് വരുന്ന അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തേക്കുള്ള റോഡാട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സത്യം പറഞ്ഞപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ സാധിക്കുകയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് ചളിയാണ്. ഇതിൻ്റെ മുൻപത്തെ വീഡിയോസിൽ ഞാൻ ഈ ഭാഗം പൂർണ്ണമായി കാണിച്ചതാട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ എനിക്ക് തോന്നുന്നു malappuram ജില്ലയിലെ ഏറ്റവും കൂടുതൽ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയ പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറിപ്പോയത്, കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുക്കിലപ്പീടിക മുതൽ പാണ്ടികശാല വരെയാണ്. അപ്പോൾ അതിൻ്റെ പഴയ വീഡിയോ ഉണ്ട്, അത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. കാരണം അത്രത്തോളം മാറ്റമാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് പാണ്ടികശാല വരെ 6 വരി പാതയാണ്. കാരണം ചെറിയ ഒരു രണ്ട് അങ്ങാടികളുണ്ട്, ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പൈങ്കണ്ണൂർ, പിന്നെ അബുദാബിപ്പടി, പിന്നെ പാണ്ടികശാല. ആ ഭാഗം മൊത്തം മുഴുവനായിട്ടാണ് ചേഞ്ച് ചെയ്ത് പോയിരിക്കുകയാണ്. അവിടെ മുഖച്ഛായ തന്നെ മാറിപ്പോയിരിക്കുന്ന സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. നമ്മൾ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. അപ്പോൾ ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെയൊക്കെ ഒരു പാറ ഉണ്ടായിരുന്നു, കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. കാരണം ഈ ഭാഗത്താണ് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗം ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്താണ് നടക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഇനി ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞ് വെച്ചിരിക്കുന്നു. ഇനി ഇവിടെ ഷട്ടറിങ് ഉണ്ടാവണതാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ വലിയൊരു പാറയായിരുന്നു. ഈ പാറ ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഫുള്ളായിട്ട് പാറയായിരുന്നു. എന്നിട്ട് ഇവിടുന്ന് കോൺക്രീറ്റ് വാൾ കുറച്ച് കെട്ടിയിട്ടുണ്ട് കണ്ടോ. പിന്നീടാണ് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ എപ്പോഴും സോയിൽ നെയിലിങ്ങിൻ്റെ നെയിൽ ഇറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെഷ് വെച്ചിട്ടുണ്ട്. കണ്ടോ, മെഷ് വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയിൽ ഇറക്കിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് മെഷിൻ്റെ മുകളിലത്തെ പ്ലേറ്റ് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടി ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇത് ഷോർട്ട് ക്രീറ്റ് ചെയ്യൂട്ടോ. കാരണം ഇപ്പം മെഷിൻ്റെ ഉള്ളിലൊന്ന് ചെയ്തു, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചെയ്താൽ മാത്രമേ ഇത് ഫുള്ളായിട്ട് കോട്ടിങ് ആവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗമൊക്കെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് മഴ പെയ്തിട്ട് ആകെ ചളിയാട്ടോ. അപ്പം അങ്ങോട്ടൊന്നും നമുക്ക് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ഓവർപാസിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം നമ്മളെ പാണ്ടികശാല ഭാഗത്തുനിന്ന് ഫുള്ളായിട്ട് വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടി നേരെ നമ്മൾ ഉനിയൽ പാലത്തേക്ക് വരുന്ന അണ്ടർപാസിൻ്റെ അങ്ങോട്ട് പോകുന്നത്. കണ്ടു, ഇവിടെയൊക്കെ ഒരു വട്ടം ടാറിങ് കഴിഞ്ഞതാണ്. കണ്ടു, ഇവിടെയൊക്കെ ആകെ ചളിയായിരിക്കും. നമുക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ പോയിട്ട് വേണമെങ്കിൽ ഇവിടെ വരെ വരാം. പക്ഷെ എന്നാലും ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് നമുക്ക് പോകാൻ പറ്റൂല. കണ്ടു, ഇവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നത് ഡ്രൈനേജ് ആട്ടോ, ഡ്രൈനേജാണ്. പക്ഷേ ഡ്രൈനേജൊക്കെ ആണെങ്കിൽ ഏറ്റവും വലിയ വിഷയം വരാൻ പോകുന്ന സംഭവം. കാരണം പല സ്ഥലത്തും വെള്ളക്കെട്ടുകളാണ് ഓവർപാസിൻ്റെ അവിടെയും അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ അവിടെയും. ഓവർപാസുകൾ കാര്യമായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. ചില ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ചേളാരി ഭാഗത്ത് ഒരു ഓവർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട് പൂർണ്ണമായിട്ട്. പിന്നീട് തുറന്നു കൊടുത്തത് എനിക്കറിയില്ല, ഞാൻ ആ ഭാഗത്തേക്ക് പിന്നെ പോയിട്ടില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം ഇവിടെയൊക്കെ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. കാരണം ഇവിടെയൊക്കെ ഷോർട്ട് ഗേറ്റിന് വർക്ക് നടന്നു. ഇവിടെയൊക്കെ ഒരു ഭാഗത്താണ് ഡ്രൈനേജ് ഉള്ളത്. എനിക്ക് തോന്നുന്നത് ഇവിടെ ചെരിഞ്ഞൊരു പ്രദേശം, ഈ ഭാഗത്ത് ചെരിവ് വന്നുകൊണ്ടാണ് ഈ ഭാഗത്ത് ഡ്രൈനേജ് വന്നിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഹോളൊക്കെ കുറച്ചും കൂടി ഒന്ന് താഴ്ത്തി കുത്തേണ്ടി വരും ടാറിങ് കഴിഞ്ഞിട്ട് പിന്നീട്. അപ്പം നേരെ പോയി കഴിഞ്ഞാലാണ് പൈങ്കണ്ണൂർ കണ്ടത്. പൈങ്കണ്ണൂരാണ് ആ കാണുന്നത് കേട്ടോ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഈ പ്രദേശം. ഈ പ്രദേശം നല്ല വീതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റോഡൊക്കെ ഫുള്ളായിട്ട് പാറുവരി പാതയുടെ കഴിഞ്ഞപ്പോൾ ആകെ മുഖച്ഛായ മാറിയിരിക്കുകയാണ്. പൈങ്കണ്ണൂർ ഭാഗമാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അബുദാബി പടിയൊക്കെ. ഇതുപോലെയുള്ള ഉയർന്ന പ്രദേശത്തൊക്കെ വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ മഴക്കാലം, ഇപ്പം നല്ല മഴയാണ്. മഴയുള്ള സമയത്ത് മുകൾ ഭാഗത്തുനിന്ന് എന്ന് വെച്ചാൽ ഈ ഉയർന്ന പ്രദേശത്ത് നേരെ വെള്ളം താഴത്തേക്ക് ഇറങ്ങി പോവുക ചെയ്യുക. പിന്നെ അവിടെയൊക്കെ വെള്ളക്കെട്ട് ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ അവിടെയൊക്കെ ഡ്രൈനേജുകൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്നും ഡ്രൈനേജ് വന്നിട്ടില്ല കേട്ടോ. ഇവിടെ നിന്നാണ് ഡ്രൈനേജ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടിന്യൂഷൻ ചിലപ്പോൾ ഇത് ഭാഗത്ത് വരെയായിരിക്കും. കണ്ട് ഈ ഭാഗത്തു നിന്നാണ് പിന്നീട് ഡ്രൈനേജ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ആ ഭാഗം കുറച്ചുകൂടി വർക്കുണ്ട്. അപ്പോൾ അത് ഫുള്ളായി ജോയിൻ ചെയ്ത് വരുമ്പോഴേക്കും കറക്റ്റായിട്ട് വരിക. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം ഹോളുകളൊക്കെ പൂർണ്ണമായിട്ട് അടഞ്ഞിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ, ഹോളുകളൊക്കെ അടഞ്ഞു. അതൊക്കെ വലിയൊരു കാരണം തന്നെ. കാരണം ഇത്ര ചെറിയ ഹോളൊന്നും പോരതിന്, കുറച്ചുകൂടി വലിയ ഹോളിടണം. കുറേ ഹോളുകൾ അടുപ്പിച്ചിട്ടുണ്ടായിട്ട് കാര്യമില്ല. ഈ മണ്ണ് വരുന്ന സമയത്ത് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് അടഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ നേരെ ആറുവരിപ്പാതയുടെ പണി കഴിഞ്ഞ സ്ഥലത്തേക്കാണ് കിടക്കട്ടെ. ഇവിടെ എങ്ങനെയാണ് നമുക്ക് നോക്കാം. കണ്ടോ, ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ ഒരു ഭാഗത്താണ് വന്നിരിക്കുന്നത്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു ചെരിഞ്ഞ പ്രദേശം ഈ ഭാഗത്താണ്. അപ്പം ഇവിടേക്കായിരിക്കും വെള്ളം ഒഴുകി വരിക എന്ന് വെച്ചിട്ടാണ് തോന്നുന്നുണ്ട് ഈ ഭാഗത്ത്. പക്ഷേ ആ ഭാഗത്തൊന്നും ഡ്രൈനേജ് ഇല്ല. പിന്നീട് ഇവിടെയൊക്കെ ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കുറച്ച് നടക്കാനുണ്ട്. കാരണം ഓവർപാസിൻ്റെ അവിടുത്തെ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഏകദേശം ഇവിടെ വരെ പൂർത്തിയാക്കുന്നതായിരിക്കും ഡിവൈഡറിൻ്റെ വർക്ക്. പിന്നെ ഇത് പൈങ്കണ്ണൂർ ഭാഗങ്ങളാണ്. പൈങ്കണ്ണൂർ ഭാഗത്തുനിന്ന് പിന്നീട് ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജ് ഒരു ഭാഗത്ത് തന്നെ ഉള്ളൂ ഇവിടെയൊക്കെ. പക്ഷെ ഫുള്ളായിട്ട് വർക്ക് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡറിൻ്റെ വർക്കും അങ്ങനെ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ വെള്ളം പുറത്തേക്ക് ചാടുന്നത്. മുകൾ ഭാഗത്ത് നിന്ന് കണ്ടോ നിങ്ങൾ, അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ ഈ ഭാഗത്ത് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതാണ് പൈങ്കണ്ണൂർ ഭാഗത്തെ സർവീസ് റോഡ് കേട്ടോ. ഇവിടെ താഴ്ന്നിട്ടാണ്. അതുപോലെ തന്നെ മറുഭാഗത്ത് നിങ്ങളുണ്ട് ഉയർന്നിട്ടാണ് പോകുന്നത്. കാരണം ഇവിടെ ഉയർന്ന പ്രദേശം വരുന്നു, അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഉയർന്നു പോകുന്നത് കേട്ടോ. സ്കൂളുണ്ടല്ലോ, ഈ സ്കൂളിൻ്റെ മുൻഭാഗമൊക്കെ കുറേ പോയതാട്ടോ. ഇത് പുതിയ ബിൽഡിംഗ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ മതിലൊന്നും കുത്തിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും പുതിയ അധ്യയന വർഷം തുടങ്ങല്ലോ, മതിൽ കുത്തിയിട്ടുണ്ട്. പിന്നെ ഡ്രൈനേജ് ഇവിടെ കുറച്ച്, പിന്നെ അവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഇവിടം വരെയാണ് നമ്മുടെ ഓവർപാസിൻ്റെ കഴിഞ്ഞിട്ടുള്ള റോഡ് വന്നിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് പാണ്ടികശാല ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യാട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. ഇവിടുന്ന് ഫുള്ളായിട്ട് വർക്ക്. ഇവിടെ എൻട്രി എക്സിറ്റ് ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവിടെയൊക്കെ തുറന്നു കൊടുത്തിട്ടുണ്ട് ഒരു ഭാഗം.
ഈ ഭാഗത്ത് ഒരു ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് സർവീസ് റോഡിൽ നിന്ന് ഇവിടെ കയറാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് താൽക്കാലികമാണോ അതോ സ്ഥിരമായിട്ടുണ്ടോ എന്നറിയില്ല, ഉണ്ടാവുമായിരിക്കും മിക്കവാറും. ഇപ്പോൾ പാണ്ടികശാല എത്തിയ സമയത്ത് നമ്മളൊരു ബസ് സ്റ്റോപ്പ് കണ്ടിട്ടുണ്ട്. ഇത് ദേശീയപാത അതോറിറ്റി നിർമ്മിച്ച ബസ് സ്റ്റോപ്പ് ഒന്നുമല്ല, യുവധാര താജ് നഗർ എന്ന് പറഞ്ഞൊരു യുവധാരൻ്റെ വകയുടെ ഒരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ നല്ല കാര്യം തന്നെയാണ് എന്തായാലും. കാരണം ഇവിടുന്ന് ബസ് സ്റ്റോപ്പിന് നിർമ്മാണം നടന്നിട്ടില്ല. അപ്പം താൽക്കാലികമാണെങ്കിൽ പോലും ഈ വെയിലത്തും മഴയത്തൊക്കെ ജനങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സംവിധാനം തന്നെയാണ്. ഇനി ഇവിടെ ദേശീയപാത അതോറിറ്റിയുടെ ബസ് സ്റ്റോപ്പ് വരുമെന്ന് അറിയില്ല. ഇവിടെ ഒന്നും ബസ് സ്റ്റോപ്പുകളുടെ വർക്ക് കാണാനുമില്ല. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഭാഗമാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ മാറ്റം വന്ന സ്ഥലം. കണ്ടാൽ പോലും മനസ്സിലാവാത്ത രീതിയിലാണ് ഈ ഭാഗം പൂർണ്ണമായും മാറിയിരിക്കുന്നത്. എൻ്റെ പഴയ വീഡിയോസ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. സെർച്ച് ചെയ്താൽ മതി, പാണ്ടികശാല പൈങ്കണ്ണൂർ അബുദാബിപ്പടി എന്നൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും നിങ്ങൾ എങ്ങനെയായിരുന്നു ഈ ഭാഗത്ത് വർക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളത്. കാരണം ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ വെച്ച് പോയിട്ടുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് ജോയിൻ ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ സിറ്റുകാസ്റ്റ് രീതി തന്നെയാണ് ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത്, പ്രീകാസ്റ്റ് അല്ലത്. ഇനി നമ്മൾ നേരെ പോകുന്നത് പാണ്ടികശാല അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തേക്കാണ്. ഇവിടെ കണ്ടോ, നല്ല ഉയരത്തിലാണ് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വന്നിരിക്കുന്നത്. മറുഭാഗം താഴ്ന്നിട്ടുമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശം മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നേരെ ഒരു ഫ്ലാറ്റ് റോഡ് മാതിരിയാണ് നമ്മൾ അണ്ടർപാസിന്റെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ഒരു അണ്ടർപാസ് ഇവിടെ വന്നിട്ടുണ്ട് എന്ന് തന്നെ ചിലപ്പോൾ ഇതിന്റെ മുകളിൽ നോക്കിയാൽ മനസ്സിലാവൂല. അപ്പൊ നമ്മൾ പാണ്ടികശാല എത്തി. പാണ്ടികശാല അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെയാണ്. അപ്പൊ അബുദാബിപ്പടി അവിടെയാണ്, പാണ്ടികശാല ഇവിടെ കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് മാറ്റങ്ങൾ ഭയങ്കരമായ മാറ്റങ്ങളാട്ടോ. ഞാൻ വെറുതെ പറയല്ല, ഇവിടെയുള്ള ആളുകൾക്ക് തന്നെ ശരിക്കും ഓർത്താൽ തന്നെ മനസ്സിലാവും. കാരണം എത്രത്തോളം മാറ്റം ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്കിയത് ഇവിടെ കണ്ട നിങ്ങൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കുകൾ, പക്ഷേ ഡ്രൈനേജ് കുറേ സ്ഥലത്ത് ഗ്യാപ്പ് ഉണ്ട്, സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ അവിടെയൊക്കെ വലിയൊരു വിഷയം തന്നെയാണ്, വെള്ളം ഇറങ്ങി ഇതാവാനുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതാണ് പാണ്ടികശാല അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് മുകൾ ഭാഗത്ത്. അപ്പോൾ ഇതാണ് പാണ്ടികശാല അണ്ടർപാസ്. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നീട് ഇവിടെ നിന്നാണ് അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുന്നുണ്ട്. അതെങ്ങനെയെന്ന് പറഞ്ഞുതരാം നിങ്ങൾക്ക് കേട്ടോ. ഈ അലൈൻമെൻറ്റ് എങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഈ റോഡുണ്ടല്ലോ, ഈ റോഡ് ഇത് പഴയ ദേശീയപാത കേട്ടോ. ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ട് ചോലവളവുക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഭാഗം പ്രദേശം നിങ്ങൾ കണ്ടോ, നിങ്ങൾ ഈ പ്രദേശം ഇവിടുന്ന് ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് നേരെ അവിടം വരെ പോവുക. അവിടെ ഒരു കോൺക്രീറ്റ് വാളുണ്ട്, നിങ്ങൾ ആ ഭാഗത്തൊരു കോൺക്രീറ്റ് വാൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടം വരെ RE ബ്ലോക്കിൻ്റെ വർക്കാണ് വരിക കേട്ടോ. അപ്പോൾ ആ പ്രദേശം ഫുള്ളായിട്ട് എന്താ പറയുക, പാറകളായിരുന്നു. ആ പാറയൊക്കെ പൂർണ്ണമായി പൊട്ടിച്ച് മാറ്റിയിട്ടാണ് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്.
എന്നിട്ട് നേരെ ചെന്ന് കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോലവളവിലാണ്. അപ്പോൾ ഇത്രയും ഭാഗം പഴയ ദേശീയപാതയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ വളവ് ഇതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ളായിട്ട് വാഹനം വരുന്നത് പുതിയതായിട്ട് നിർമ്മിച്ച സർവീസ് റോഡിൽ കൂടി കേട്ടോ. അപ്പോൾ ആ ഭാഗം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടും അവിടെ എത്രത്തോളം പാറുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ റോഡ് വരുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ വന്നു വെച്ച് കഴിഞ്ഞാൽ ഉനിയൽപ്പാലത്ത് വരുന്ന അണ്ടർപാസ് മുതൽ പാണ്ടികശാല അണ്ടർപാസ് വരെയുള്ള കാഴ്ചകൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ വീഡിയോസ് ഒന്ന് കണ്ടു, ഈ വീഡിയോസ് ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻ്റെ യൂട്യൂബ് ചാനലിലാണ് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലും സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലും പോയി നോക്കുക. അപ്പോൾ ഈ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുക്കിലപ്പീടിക അബുദാബി പൈങ്കണ്ണൂർ അബുദാബിപ്പടി പാണ്ടികശാല ഭാഗത്തുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും കേട്ടോ. കാരണം നിങ്ങൾ പുതിയത് കാണുമ്പോൾ അതിൻ്റെ പഴയതോടും കണ്ടാൽ മാത്രമേ നമ്മൾ ഈ ഭാഗത്ത് എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, മഴയില്ല. മഴയില്ലാത്തതുകൊണ്ട് നല്ല വെയിലുണ്ട്. എന്തായാലും നമ്മുടെ ഭൂമി തണുത്തിട്ടൊന്നുമില്ലെന്ന് മനസ്സിലായി. കാരണം മഴ ഒന്ന് മാറിയാൽ തന്നെ അത്യാവശ്യം നല്ല വെയിലാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ നമ്മളെ ഒനിയൽപ്പാലത്ത് വന്ന അണ്ടർപാസ് മുതൽ പാണ്ടികശാല വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.